ദൃശ്യത്തിൽ മോഹൻലാലിന്റെ മകളായി എത്തി മലയാളികളുടെ മനസ്സിലിടം നേടിയ താരമാണ് Esther Anil. ബാലതാരമായി എത്തി നായികയായി മാറിയിരിക്കുകയാണ് താരം. കുട്ടിക്കാലത്ത് കസിൻസിനെ പറ്റിച്ചൊരു കഥ താരം പറഞ്ഞതാണ് ഇപ്പോൾ ആരാധകരിൽ ചിരി പടർത്തിയിരിക്കുന്നത്. ദൃശ്യം എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് Esther Anil. ബാലതാരമായി വന്ന് മലയാളികളുടെ മനസ്സിലിടം നേടിയ താരമാണ് എസ്തർ. 2010-ൽ ജി ജോൺ സംവിധാനം ചെയ്ത നല്ലവൻ എന്ന ചിത്രത്തിലൂടെയാണ് എസ്തറിന്റെ അരങ്ങേറ്റം. ജയസൂര്യ, സിദ്ദിഖ്, മൈഥിലി, സുധീഷ് എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ബാലതാരം എന്ന ഇമേജിൽ നിന്നും നായിക പരിവേഷത്തിലേക്ക് ചുവട് മാറിയിരിക്കുകയാണ് എസ്തർ. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് എസ്തർ അനിലിന്റെ ജനനം. ഇവാൻ, എറിക് എന്നീ രണ്ട് സഹോദരങ്ങളും എസ്തറിനുണ്ട്. ദേശീയ അന്താരാഷ്ട്ര പുരസ്കാര ജേതാവ് ഷാജി N. Karun ഇന്റെ ചിത്രത്തിലൂടെയാണ് എസ്തർ നായികയായെത്തുന്നത്. ജെമിനി എന്ന് പേരിട്ട ചിത്രത്തിൽ യുവനടൻ ഷൈൻ നിഗമാണ് നായകൻ. നായികയായി മാറിയ ബാലതാരം തന്റെ ചെറുപ്പത്തിലെ ഒരു അനുഭവ കഥ വെളിപ്പെടുത്തിയതാണ് ഇപ്പോൾ വൈറലാകുന്നത്. കുടുംബത്തിലെ മൂത്ത കുട്ടി എസ്തറാണ്. വീട്ടുകാരെല്ലാം പുറത്തുപോയ സമയത്ത് കുട്ടിപ്പട്ടാളത്തെ ഒതുക്കിയിരുത്താൻ എസ്തർ കാണിച്ച ഒരു ബുദ്ധിയാണ് സംഭവം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം സംഭവം വെളിപ്പെടുത്തിയത്. കസിൻസായി ധാരാളം പേരുണ്ട് എസ്തറിന്. ഇവരുടെയെല്ലാം ചേച്ചിയാണ് എസ്തർ. വീട്ടുകാരെല്ലാം യാത്ര പോയപ്പോൾ ഇവരെ നോക്കാനുള്ള ചുമതല എസ്തറിനായി. എല്ലാവരെയും അടക്കിയിരുത്താൻ എന്തെങ്കിലും മാർഗം കണ്ടെത്തണം എന്ന് ആലോചിച്ച എസ്തർ ഒടുവിൽ ഒരു വിദ്യ കണ്ടെത്തി. സ്വർണമുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ആർക്കും അറിയില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം വരെ അവരെ അടക്കിയിരുത്താനുള്ള വിദ്യ ഇറക്കി. നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന കല്ലുകൾ പെറുക്കി കുഴിയെടുത്ത് കുഴിച്ചിട്ടാൽ മതി. 2 കൊല്ലം കഴിയുമ്പോൾ സ്വർണം റെഡി. കുട്ടികൾ കുഴിയെടുക്കാൻ ഇറങ്ങി. കല്ല് പെറുക്കുന്നു, കുഴിയെടുക്കുന്നു. വൈകുന്നേരം വരെ ഈ പരിപാടി തുടർന്നു. അവസാനത്തെ കുഴി ആർഭാടമായിക്കോട്ടെ എന്ന് കരുതി ഗേറ്റിന്റെ പുറത്ത് ആഴത്തിൽ തന്നെ കുഴിയെടുത്തു. 2 കൊല്ലം വരെ ഈ വിവരം രഹസ്യമായി സൂക്ഷിച്ചാലേ തനി തങ്കം കിട്ടുമെന്നും താൻ പറഞ്ഞിരുന്നു എന്ന് എസ്തർ പറയുന്നു. കൂട്ടത്തിലെ മിടുക്കന്മാർ കരിയിലയിട്ട് കുഴികൾ നൈസായി മറച്ചു. പിന്നീടാണ് തമാശ കാര്യമായത്. കഥയൊന്നും അറിയാതെ ആ വഴി വന്ന പപ്പയുടെ സഹോദരന്റെ വണ്ടി തങ്ങളുടെ സ്വർണ്ണക്കുഴിയിൽ വീണു. രാവിലെ ഉണരുമ്പോഴാണ് സംഗതി അറിയുന്നത്. പിന്നെ വീട്ടുകാർ ഒന്നടങ്കം CBI ആയി. താൻ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചെങ്കിലും കൂട്ടത്തിലെ ഇളയവൻ തന്നെ നൈസായിട്ട് ഒറ്റിയെന്നും സ്വർണമുണ്ടാക്കാൻ കുഴിയെടുത്തതാണെന്ന് പറഞ്ഞെന്നും താരം പറയുന്നു. ആ ഒറ്റ ഡയലോഗിൽ അവരെല്ലാവരും നല്ല കുട്ടികളും താൻ മറുപക്ഷത്തുമായി. കുഴിയെടുത്തതോ പോട്ടെ, കല്ല് കുഴിച്ചിട്ടാൽ സ്വർണമാകുമത്രേ സ്വർണം എന്ന പപ്പയുടെ ആ പഞ്ച് ഡയലോഗ് കേട്ടപ്പോൾ ഇത് മൊത്തം തന്റെ ബുദ്ധിയായിരുന്നു, മണ്ടത്തരമായിരുന്നില്ല എന്ന് പറയാൻ തോന്നിയില്ലെന്നും എസ്തർ പറയുന്നു. Entertainment desk, Malayali life. Cinema ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.